ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ഡൊമിനിക് ഓർമ്മപ്പെടുത്തും, ജപമാല വഴിയായി എന്നിൽ അഭയം തേടുന്നവർ നശിക്കാനിടയാവില്ല എന്ന് അമ്മ വെളിപ്പെടുത്തിയെന്ന്. അപ്പം ജപമാല വഴിയായിട്ടൊരു വ്യക്തി ജീവിതത്തിൽ അമ്മയ്ക്കൊപ്പം ജീവിക്കാൻ, അമ്മയ്ക്കൊപ്പം ചിന്തിക്കാൻ, അമ്മയ്ക്കൊപ്പം വ്യാപരിക്കാൻ, അമ്മയുടെ സ്നേഹവലയത്തിൽ നിന്ന്, ആ ഓർബിറ്റിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിച്ചാൽ അവരുടെ ആത്മാവിനെ നശിക്കാൻ വിട്ടുകൊടുക്കില്ല പരിശുദ്ധ അമ്മ. എത്രയോ ഭാഗ്യപ്പെട്ടവരാ നമ്മൾ. മഹാത്ഭുതങ്ങളൊന്നും നമ്മളിലൂടെ സാധ്യമാകണമെന്നില്ല. ഒരാത്മാവും നഷ്ടപ്പെടാതിരിക്കാൻ, പാപികളുടെ മാനസാന്തരം സ്വർഗത്തിൻ്റെ ആഘോഷമാണെന്ന് പറഞ്ഞ തമ്പുരാൻ ആത്മാവ് നഷ്ടപ്പെടാതെ ഈ ഭൂമിയിൽ ജീവിച്ചു മടങ്ങിച്ചെല്ലുന്നവരോട് വളരെയധികം കരുതലും സ്നേഹവും കാണിക്കില്ല. പരിശുദ്ധയമ്മ ഈ ആത്മനഷ്ടത്തിൻ്റെ വഴിയിൽ ഏറെ കരുത്തോടുകൂടെ നമുക്ക് കാവലേർപ്പെടുത്തുന്നു. നമ്മുടെ ആത്മാവിനെ സംരക്ഷിക്കാൻ ജപമാലയോളം സുന്ദരമായൊരു പ്രാർത്ഥന, ജപമാലയോളം അഭിഷേകമുള്ള പ്രാർത്ഥന മറ്റെന്തുണ്ട്? ജീവിതം ഇങ്ങനെ വല്ലാണ്ട് തളർന്നു പോയപ്പം, സന്യാസവും സമർപ്പിത ജീവിതവുമൊക്കെ വഴിമുട്ടിയെന്ന് ചിന്തിച്ചപ്പം ഒരു കുടപ്പുറപ്പെന്നോട് പറഞ്ഞതാ, ജപമാല ചൊല്ലുക മാത്രമറിയാമായിരുന്ന, അതുപോലും അത്ര കൃപയോടെ ചെല്ലാൻ കഴിയാതിരുന്ന ഒരു നാളിലൂടെ അമ്മ എപ്പോഴോ നൽകിയ ചില ബോധ്യങ്ങൾ, പ്രത്യേകിച്ചും ഉള്ളിലിങ്ങനെ ആ അമ്മ സ്നേഹത്തെ ഊട്ടിയുറപ്പിക്കാൻ തക്ക വിധം ഉള്ള ശ്രമങ്ങൾ, അത് കണ്ടിട്ട് അമ്മ എൻ്റെ ആത്മനാശത്തിനുള്ള വഴിയെ അടച്ചു. അങ്ങനെ ഞാനിന്ന് അനുഗ്രഹത്തോടുകൂടെ സന്യാസത്തിലായിരിക്കും. എത്രയോ സത്യമാണ്. നമ്മളൊക്കെ പലപ്പോഴും അടിസ്ഥാനപരമായിട്ട് അകന്നു പോകുന്നത് ഈ അമ്മ സ്നേഹത്തിൽ നിന്നാണ്. അവിടെ ആത്മാവിൻ്റെ നാശത്തിൻ്റെ ആദ്യ ചുവടായിട്ട് മാറുന്നു. പതിയെ പതിയെ അത് വലിയ നഷ്ടമായും അത് നികത്താൻ കഴിയാത്ത സങ്കടമായും നൊമ്പരമായും മാറി നീങ്ങുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒക്ടോബറിലെങ്കിലും അമ്മയോട് നമുക്ക് ഈ ആത്മരക്ഷയെ കൂടുതൽ ശ്രദ്ധിക്കാൻ തക്കവിധം അമ്മ പ്രാർത്ഥിക്കാൻ വേണ്ടി കൊതിയോടെ ദാഹത്തോടെ അമ്മയോട് പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, ഞങ്ങളുടെ ആത്മാവിനെ വളരെ പ്രത്യേകമായിട്ട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ അമ്മ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണേ. ഞങ്ങളെ കൈവിടാതെ കാക്കാൻ അമ്മേ തിരുമുമ്പിൽ അമ്മയ്ക്കൊപ്പം ഞങ്ങളും പ്രാർത്ഥനയിലായിരിക്കാൻ മാധ്യസ്ഥം തരണേ. സ്നേഹത്തോടെ, അഭിഷേകത്തോടെ, പ്രാർത്ഥനയോടെ. കൈവെടിയരുതേ കന്യാമറിയമേ, കനിവിൻ കേദാരമേ, അമ്മേ കനിവിൻ കേദാരമേ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.